റോയൽ കൊച്ചിൻ മൊബൈൽസിന്റെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് എല്ലാ സ്മാർട്ട് ഫോണുകളും വമ്പിച്ച വിലക്കുറവിൽ തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണ അവസരം. അതും സീറോ ഡൗൺ പേയ്മെന്റിൽ, കൂടെ നിരവധി സമ്മാനങ്ങൾ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ മൊബൈൽ കൊണ്ടുവരൂ, പുതിയ മൊബൈൽ സ്വന്തമാക്കൂ, അതും തവണ വ്യവസ്ഥയിൽ. ആനിവേഴ്സറി ഗംഭീര ഓഫർ. മൊബൈൽ ആക്സസറീസുകൾ വാങ്ങൂ, buy one get one offer സ്വന്തമാക്കൂ. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡിസ്പ്ലേ മാറുന്ന എല്ലാ കസ്റ്റമറിനും ഒരു നെക്ക് ബാൻഡ് തികച്ചും സൗജന്യം.
അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ച് ഇരുചക്ര വാഹന യാത്രികൻ മരിച്ചു. എളമക്കര സ്വദേശി ജോസ് ഡൊമിനിക്കാണ് മരിച്ചത്.
യാത്രക്കാരുമായി അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. എളമക്കര സ്വദേശി സെബാസ്റ്റ്യൻ ഡൊമിനിക് എന്ന നാൽപ്പത്തിമൂന്നുകാരനാണ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അപകടത്തിന് ശേഷം ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി. ഫോർട്ട് കൊച്ചി കളമശ്ശേരി റൂട്ടിൽ ഓടുന്ന ബസ്സാണ് അപകടം വിതച്ചത്. ബുധനാഴ്ച രാത്രി എട്ടേ മുക്കാലോടെ തോപ്പുംപടി ബി ഒ ടി പാലത്തിന് നടുവിലാണ് സംഭവമുണ്ടായത്. ഡ്രൈവർ ഇറങ്ങിയോടിയതിനെ തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറാണ് ബസ് പാലത്തിൽ നിന്ന് മാറ്റിയിട്ടതെന്ന് യാത്രക്കാർ പറഞ്ഞു. പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ അതുവഴി സഞ്ചരിച്ചിരുന്നവർ ഓട്ടോയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപകടം നടക്കുമ്പോൾ ബസ്സിൽ യാത്രക്കാർ കൂടാതെ ഡ്രൈവറോട് സംസാരിക്കുന്നതിനായി ബസിന്റെ മുൻവശത്ത് പത്തോളം പേർ ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു.
അതായത് ഫോർട്ട് കൊച്ചിയിലേക്ക് പോണ ബസ്സായിരുന്നു. ആ, പുള്ളി ഒറ്റ മറ്റേ ടൂ വീലർ ഒറ്റക്കായിരുന്നു ഡ്രൈവ് ചെയ്ത് വന്നത്. വണ്ടി ഇവിടെ അപ്പുറത്തൊരു വണ്ടി കട വന്ന ഒരു കാർ എന്തോണെന്ന് തോന്നുന്നു. അതിനെ ഓവർടേക്ക് ചെയ്ത് വന്ന് കയറിയിട്ട് ഈ ബസ് ഈ ബസ്സിന്റെ റൈറ്റ് സൈഡ്, അതായത് ഡ്രൈവർ സൈഡാണ് ഇടിച്ചത്. ഇടിച്ച ഉടനെ തന്നെ വണ്ടി സെന്ററിൽ ബ്രേക്ക് ഡൗൺ പോലെ നിന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് ഡ്രൈവർ ഇറങ്ങി ഓടിപ്പോകുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ ഈ വണ്ടി ഇടിച്ചതിന്റെ രണ്ട് വണ്ടിയുടെ ബാക്കിൽ ഞാനുണ്ടായിരുന്നു ഈ സംഭവം നടക്കുമ്പോൾ. ഓവർടേക്ക് ആയിരുന്നു ബസ്. ബസ് ഓവർടേക്ക് ചെയ്ത് വന്ന് കയറി ഇടിച്ചതാണ്.
രാത്രികാലങ്ങളിൽ ലൈസൻസ് ഇല്ലാത്തവരുടെ ഡ്രൈവിംഗ് പരിശീലനം നടക്കുന്നതായി നേരത്തെ തന്നെ ആക്ഷേപമുണ്ട്.
പ്രൈവറ്റ് ബസ്സുകളുടെ മത്സര ഓട്ടം ഈ പാലത്തിൽ ഓവർടേക്കിംഗ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നിലനിൽക്കെ പാലത്തിൽ വെച്ച് ഓവർടേക്ക് ചെയ്ത് ഒരു സ്വകാ ഒരു ടൂ വീലർ യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിച്ച് ഇവിടെ ഡ്രൈവർ ഇറങ്ങി ഓടിക്കളയുന്ന സാഹചര്യമാണ് നിലവിൽ കണ്ടത്. അപ്പോൾ അത് നമ്മുടെ പല സുഹൃത്തുക്കളും സാക്ഷിയായിട്ട് ബസ് മൂന്ന് മിനിറ്റോളം ആൾ ഈ പാലത്തിൽ കിടന്നിട്ടാണ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ കൊല വിളി നടത്തുന്ന ഡ്രൈവർമാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് അതിനെ അതിനെക്കാട്ടി ഉപരിയായിട്ട്
ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് ആണോ എന്നാണ് സംശയം. സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ ബി ഒ ടി പാലത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പിന്നീട് ഹാർബർ സ്റ്റേഷനിലെത്തിയ പ്രവർത്തകർ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.
അല്ല, താൽക്കാലികമായി സാറിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധം. നാളെ ഇത് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ എസ് സി ഓഫീസിലേക്ക് ശക്തമായ മാർച്ചുണ്ടാവും. ഈ കൊലയാളി ബസ് ഡ്രൈവർമാർക്കെതിരെ, കഞ്ചാവ് എം ഡി എം എ അടിച്ച് ബസ് ഓടിച്ച് സാധാരണക്കാരനെ കൊല്ലുന്നവന്മാർക്കെതിരെ. ഇപ്പൊ കണ്ടല്ലോ, ബസ് ഇടിച്ചിട്ടിട്ട് നിർത്താണ്ടാണ് അവനിറങ്ങി ഓടി ഓടിപ്പോയേക്കണത്. ഇത്തരത്തിലൊരു കഞ്ചാവ് മാഫിയാണ്.
ഇതിനിടെ പോലീസ് ബസ് ഉടമയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Mattancherry.